അങ്ങനെ മഴയൊക്കെ നനഞ്ഞ് ഇപ്പം മൂന്നാർ Gap Road കയറിയിട്ട് ദേവികുളത്ത് വന്ന് ചായ കുടിക്കുക. പ്രേമനുണ്ട്. പ്രേമ, മഴ എങ്ങനെ ഉണ്ടായിരുന്നടാ?
അടിപൊളി,
തണുക്കുന്നുണ്ടോ നിനക്ക്?
കുഴപ്പമില്ല.
ഇപ്പൊ ചായ കുടിച്ച് കഴിഞ്ഞിട്ടാണ് കൈയും കാലൊക്കെ നേരെ നിൽക്കാൻ തുടങ്ങുന്നത്. ഭയങ്കര മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മഴയായിരുന്നു. ഇനി ഈ ഗ്യാപ്പ് റോഡിൽ നിന്ന് ഫുള്ള് പൂപ്പാറയ്ക്ക് പോകാനായിരുന്നു വിചാരിച്ചത്. പക്ഷെ പോകൽ നടക്കത്തില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ റോഡ് ബ്ലോക്കാണ്, മണ്ണൊക്കെ ഇടിഞ്ഞാടിയിട്ട്. അപ്പം വേറൊരു ഊടുവഴിയൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മൾ ലോക്കൽ സപ്പോർട്ട് നമുക്ക് മെയിനാണ്. അപ്പം വേറെ വഴിക്ക് പോകണം. അപ്പോൾ പ്രേമൻ അവൻ്റെ ഇതൊക്കെ കുത്തിയിട്ട് റെഡിയാവുന്നു. പോവാം.
പോയേക്കാം.
അവിടെ കാണുന്നതാണ് ടോൾ പ്ലാസ. അങ്ങനെ ഈ വന്ന് നിൽക്കുന്ന സ്ഥലമാണ് മൂന്നാർ ഗ്യാപ്പ് റോഡിലുള്ള ടോൾ പ്ലാസ. ഇതേ കണ്ടോ, ഇതാണ് ഇവിടുത്തെ ടോൾ പ്ലാസ. ടോൾ കൊടുക്കാതെ പോകാൻ പറ്റുന്ന ഒരു ടോൾ പ്ലാസയാണിത്, അല്ലേ പ്രേമ? എന്ത് തോന്നുന്നു?
ടോൾ കൊടുക്കാണ്ട് പോവാ.
ആ, അവൻ്റെ തഗ്ഗ് തുടങ്ങി. ഇത് കൊള്ളാം കേട്ടോ, കിടില സ്ഥലമാണ്. നമുക്ക് അങ്ങോട്ടേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ പാറ കാണാം. ഇപ്പോൾ ഫുള്ള് മഞ്ഞ. അവിടെ ആരാണ്ടൊക്കെ വണ്ടിയൊക്കെ നിർത്തി വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നുന്നുണ്ട്. ബട്ട് മഞ്ഞായതുകൊണ്ട് നമ്മൾ ക്യാമറ പുറത്തെടുക്കാനുള്ള വെറുതെ റിസ്ക് എടുക്കാൻ കഴിയില്ല. പിന്നെ കൊള്ളാം കേട്ടോ, നല്ല കിടിലൻ ക്ലൈമറ്റ്, വരാൻ പറ്റിയ ക്ലൈമറ്റാണ്. ബട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വഴിയില്ല. അതാണ് അതിന് മണ്ണിടിച്ചിൽ കാരണം.
മണ്ണിടിച്ചിൽ മൂലം റോഡ് അടച്ചിട്ടിരിക്കുകയാണ്.
അതിന് മണ്ണിടിച്ചിൽ കാരണം റോഡ് അടച്ചിട്ടേക്കുവാണ്. What do, ഒന്നും ചെയ്യില്ല. എന്നാലും അപ്പുറം ചെന്നിട്ട് ബൈസൺവാലി വഴി ചാടി.
താണ്ടി താണ്ടി പോ.
അത് തന്നെ. അപ്പോൾ ഹലോ, ഓക്കെ, ഹെൽമെറ്റ് എടുത്തേക്കണേ. ഓക്കെ, 3 2 1, ഹെൽമെറ്റ് എടുത്ത് വെച്ച്.
മൂവാറ്റുപുഴ. എടാ 17 ആണത്. എവിടെ വരുന്നത്?
നമ്മുടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് കുറേ പയ്യന്മാർ KL 17 വണ്ടിയൊക്കെ ആയിട്ട് പറന്ന് നടക്കുകയാണത്. കാരണം പ്രേമിന് ഗ്രഹാതുരത്വം ഓർമ്മ വന്നു.
അതിൻ്റെ കയറ്റിയിടാനല്ലേ.
പിന്നില്ലാതെ KL 17 എന്നിട്ടാണ് മൂവാറ്റുപുഴയാണ്. അപ്പം നമ്മുടെ സ്വന്തം നാട്ടുകാരാണെന്നൊരു സംശയം. പിന്നെ അപ്പടി ഇപ്പടി എന്നൊക്കെ പറയുന്നുണ്ട്. So they are not Malayalis, they are Tamilalees. Okay, bye. Plow പോട്ടെ, വണ്ടി പോട്ടെ. ഇതിനകത്തോട്ടാണോ? ബ്രോ, ഒറ്റ സെക്കൻഡ് പോട്ടെ.
ആ, നല്ല പൂരക്കറി കൊള്ളാം. അതുള്ളോണ്ട് കുഴപ്പമില്ല.
നമ്മൾ പോകുന്ന
ആ, ഇവിടുന്ന്.
എടാ ഒരു ഡ്രോൺ പറത്താൻ ഉണ്ടായിരുന്നെങ്കിൽ നല്ലായിരുന്നു. ഡ്രോൺ
വണ്ടി ഇച്ചിരി പവറായിരുന്നെ കൊള്ളായിരുന്നു.
ആ വഴിക്കൊക്കെയാണ് നമുക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ മുകളിൽ കണ്ട മലകളൊക്കെ തന്നെയാണ് താഴെ, അല്ല ആദ്യം കണ്ട മലകൾ തന്നെ പിന്നെ നമ്മൾ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. മലയുടെ മുകളിൽ
ആ, ഇത് കൊള്ളാം,
കയറുമ്പോഴും
ഇത് കൊള്ളാമോ? എടുക്കടാ.
ആ മുകളിൽ
പക്ഷെ ആ കൊള്ളാർന്ന അവിടുന്ന് ആ സ്ഥലത്ത്
കുറച്ചുകൂടെ നല്ല സ്പോട്ടല്ലേ അവിടെയാണ്. അവിടെ അടിപൊളി സ്പോട്ടാണ്.
ഏത്
അവിടെ വണ്ടി ഓടിക്കുമ്പോൾ പോത്ത് അതിയായ ഒരു മലയുടെ ചോട്ടിലാണ് വന്ന് നിർത്തിയേക്കുന്നത്. അല്ല കല്ലുവെല്ലാം ഇറങ്ങി വരാടാ.
ഒരു ചെറിയ പീസ്.
ഒരു ചെറിയ പീസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു, ആള് തീർന്നു, ഒന്നും നോക്കാനില്ല. അവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ മഞ്ഞ് നീങ്ങി പോകുന്നുണ്ടോ? അവിടെ പയ്യെ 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 നീങ്ങുന്നുണ്ട്. ഒരു നല്ല ടൈം ലാപ്സ് ഒക്കെ കാണുന്നുണ്ട്. കിടിലൻ.
നമ്മൾ വന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പ്രേമനും കുറേ ഫോട്ടോസ് എടുത്തു, ഞാനും കുറച്ച് ഫോട്ടോസ് എടുത്തു. നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയതിന് വീണ്ടും മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ എത്രയും പെട്ടെന്ന് പാക്ക് ചെയ്യണം. ഇതാണ് നമ്മുടെ ക്യാമറ ബാഗ്. ആർട്ടിക് ഫോക്സിൻ്റെ കിട്ടുന്ന ഒരു ബാക്ക് പാക്കാണ്. ഇതിനകത്ത് നമ്മുടെ സാധനങ്ങളെല്ലാം തിരിച്ചിടണം. ക്യാമറ ബാഗിൻ്റെ. ഓ മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു. അത്യാവശ്യം നല്ലൊരു ബാഗാണിത്. 4000 രൂപ വിലയുണ്ട്. ഇവിടെ ബാക്കിലൊരു കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അതിനകത്ത് ഗോപ്രോയും പിന്നെ എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്യണമെന്നുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കും. ഓ മഴ പെയ്തു തുടങ്ങി. Okay bye. തണുക്കുന്നുണ്ടേ, തണുക്കുന്നുണ്ടേ, തണുക്കുന്നുണ്ടോ നിനക്ക്? ഈ വ്ളോഗിൻ്റെ ഇത്രയും ലെങ്ത് തന്നെ ആൾക്കാർ കാണുമെന്നറിയത്തില്ല. But this is an incomplete vlog. നമ്മുടെ വ്ളോഗൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെ തുടങ്ങണം, എങ്ങനെ തീർക്കണം, എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള കാര്യങ്ങളൊന്നും വലിയ പിടുത്തമില്ല. കുറച്ച് വ്ളോഗൊക്കെ എടുത്ത് വരുമ്പോഴത്തേന് അതിൻ്റേതായിട്ടുള്ളൊരു നാക്കും സാധനങ്ങളൊക്കെ വരും. അപ്പം എന്തെങ്കിലും ഇഷ്ടപ്പെടാത്ത സാധനങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഗ്നോർ ചെയ്തേക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊക്കോളാം. നിങ്ങളോട് ഞാൻ അയ്യോ പോകില്ലേ അയ്യോ പോകില്ലേ ഫുള്ള് കാണുന്നൊന്നും ആരോടും പറയത്തില്ല. അപ്പോൾ ഇനി അടുത്ത ലൊക്കേഷനിൽ ചെന്നിട്ട് കാണാം. അവിടെ മതിയായ രണ്ടു മൂന്നല്ല കുറേ പാറ ഉണ്ടല്ലോ. കുറേ പാറ ചാടി കിടക്കുന്നതുകൊണ്ട് അതിലൂടെ പോകാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ നേരെ ബൈസൺ വാലി രാജാക്കാട് റൂട്ട് കയറി അടിമാലി ചെന്ന് ചാടിയിട്ട് വേണം തിരിച്ചു പോകാൻ. ഹെയർപിന്നൊക്കെ ഉള്ള വഴിയാട്ടോ. Bye bye bye.
Views കാണിച്ചു. പക്ഷെ ചായ ഒരു ഗുണമില്ല ഏരിയ. ചായപ്പൊടിയിലാണ്, ചായപ്പൊടിയിലാണ്.
ചായ കൊടുത്തില്ലായിരുന്നുണ്ട്. ഏലത്തോട്ടത്തിന് നടുവിൽ കൂടെയുള്ള യാത്രയാണ്. മഴയൊക്കെ പയ്യെ മാറി തുടങ്ങിയിട്ടുണ്ട്. നല്ല കാലാവസ്ഥ. Wow, the best thing is വണ്ടി കയറ്റി കയറിയതാ ഇറങ്ങി തള്ളും. ഓ ഓ ഓ കൊള്ളാം. ഇത്രയും നേരം നല്ല സ്വസ്ഥമായിട്ടൊക്കെ ഇരുന്ന് വണ്ടി ഓടിച്ചായിരുന്നു. വണ്ടി നല്ല കയറ്റമാണ്, കയറുന്നില്ലാത്തതുകൊണ്ട് ഫ്രണ്ടിലേക്ക് പൊട്ടിയിരിക്കുക.
ഇച്ചിരിയുടെ പൊക്കം,
ഫ്രണ്ടില് ബാക്കിലേക്ക് ഇഷ്ടംപോലെ സ്ഥലം കിടക്കുക.
ഇച്ചിരിയുടെ പൊക്കം ഇറങ്ങി നടക്കണുണ്ടോ?
ആ ഇറങ്ങി ഇറക്കേണ്ടി വരുവാണേ.
ജസ്റ്റ്
അത് ഇതാതിരി വലിയില്ലാത്ത വണ്ടിയൊക്കെ എടുത്തോണ്ടാണ് നമ്മള് ഹൈ റേഞ്ചിന് പോണേ. കാരണം നമുക്കങ്ങനെ പോകാനായിട്ട്
ഇവിടെ നിനക്ക് നല്ല വണ്ടി വാങ്ങിച്ചു.
നല്ല വണ്ടികൾ വേണമെന്ന് ഒരു നിർബന്ധമില്ല. മൈൻഡുള്ള കുറെ പൊട്ടന്മാർ കൂടെ ഉണ്ടായിരുന്നാൽ മതി. ഓ കോട വന്നു, കോട. ക്യാമറയ്ക്കകത്ത് കാണുമ്പോഴത്തേന് കുറച്ചുകൂടെ കാണാൻ പറ്റുമെങ്കിലും ഇങ്ങനെയൊന്നും അല്ല, ഒട്ടും കാണത്തില്ല. സ്വന്തം ഫോട്ടോസ് കണ്ടിട്ട് എന്ത് തോന്നുന്നു പ്രേമ?
കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല ഫോട്ടോ. ഞാൻ എടുത്തെല്ലാം കൊള്ളാം.
എടാ നീ
ഒരെണ്ണം കാണിച്ചു തരട്ടെ?
ആ കാണിച്ച്.
വെട്ടം വെട്ടം കിട്ടിയല്ല.
ഏ
ആ വെട്ടം കിട്ടിയ. ഓ കൊള്ളാം കൊള്ളാം. അതിനകത്ത് നിൽക്കുന്ന ആരാ?
യഥാർത്ഥ ഓ മാൻ.
അങ്ങനെ കറങ്ങി തിരിഞ്ഞ് തിരിച്ചെത്തി. ഇപ്പം തുഴയിലുള്ള ഓൾഡ് മോങ്കിൽ കഴിക്കാൻ കയറിയിരിക്കുന്നു വിത്ത് പ്രേമൻ. പ്രേമൻ അവന്റെ സ്വന്തം ഫോട്ടോസൊക്കെ കണ്ടിട്ട് കൊതി വിട്ടുകൊണ്ടിരിക്കുകയാണ്.
തലയിരുന്ന പോലെ.
പാട്ട്.